ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ഇബാദില്ലാഹി കാഫ. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ഹദീസ് ദർസില്, ദർസ ഹദീസില് ഇന്ന് റിയാദു സ്വാലിഹീനിലെ 389-ാമത്തെ ഹദീസും അതിന്റെ ആശയവുമാണ് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹദീസ് ഞാനൊന്ന് വായിക്കാദ്യം. അൻ മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഖദ ബിയദിഹി വഖാൽ യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക ഫഖാല ഊസീക യാ മുആദ് ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖൂൽ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുആദ്, മുആദെ, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, അല്ലാഹുവെ ആണ് സത്യം, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഫഖാല, എന്നിട്ട് റസൂൽ തുടർന്നുകൊണ്ട് പറഞ്ഞു, ഊസീക യാ മുആദ്, മുആദെ ഞാൻ നിന്നോട് വസിയത്ത് ചെയ്യുന്നു, ലാ തദഅന്ന, നീ ഒഴിവാക്കരുത്, ഉപേക്ഷ വരുത്തരുത്, ഫി ദുബുരി കുല്ലി സ്വലാത്തിൻ, ഓരോ നമസ്കാരത്തിന് ശേഷവും തഖൂൽ പറയാൻ ഉപേക്ഷ വരുത്തരുത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്, അല്ലാഹുവെ എന്നെ സഹായിക്കണമേ, അലാ ദിക്രിക നിന്നെ ദിക്ർ ചെയ്യാനും, വശുക്രിക നിനക്ക് ശുക്ർ ചെയ്യാനും, വഹുസ്ന ഇബാദത്തിക ഏറ്റവും മനോഹരമായി നിനക്ക് ഇബാദത്തുകൾ ചെയ്യാനും എന്നെ സഹായിക്കണമേ എന്ന് ഓരോ നമസ്കാരത്തിന് ശേഷവും പറയുന്ന കാര്യത്തിൽ നീ വീഴ്ച വരുത്തരുത്, ഉപേക്ഷ വരുത്തരുത് എന്നാണ് ഈ ഹദീസിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ച് റസൂൽ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഉപദേശം. നമ്മൾ ഹദീസിന്റെ ആശയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മുആദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസുകൾ നേരത്തെയും ഒരുപക്ഷെ ധാരാളമായി വന്നിട്ടുണ്ടാകും. മുആദ് റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല വിശേഷണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, എൻ്റെ സമുദായത്തിൽ ഹലാലും ഹറാമും ഏറ്റവും നന്നായി അറിയുന്നവനാണ് മുആദ് റളിയല്ലാഹു അൻഹു എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കുകയും ഖുർആനിന്റെ ആശയതലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ഒക്കെ ചെയ്ത പ്രമുഖനായ ഒരു സഹാബിവരനായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹു. മക്ക വിജയ ശേഷം അദ്ദേഹം യമനിലേക്ക് റസൂൽ അദ്ദേഹത്തിന് നിയോഗിക്കുന്നുണ്ട്. ആ നിയോഗമൊക്കെ വളരെ വൈകാരികമായിട്ടുള്ള ഒരു യാത്ര അയക്കലാണ് എന്ന് ഹദീസുകൾ തന്നെ പറയുന്നുണ്ട്. റസൂൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, യാ മുആദ് അസാ തൽഖാനി ആമി ഹാദാ ബിഹാദൽ മൗഖിഫി അബദ എന്നൊക്കെ പറഞ്ഞിട്ട് യമനിലേക്ക് അയക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, വലഅല്ലക അൻ തമുറ ബി മസ്ജിദി ഹാദാ വ ഖബരി, ഒരുപക്ഷെ യമനിൽ നിന്ന് നീ മടങ്ങി വന്നാൽ എൻ്റെ ഈ പള്ളിയുടെ അടുത്തുകൂടെ എൻ്റെ ഖബറിന്റെ ചാരത്തുകൂടെ നീ നടന്നു പോവാൻ ഇടയായേക്കാം എന്ന് പറയുമ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഈ വാക്കുകൾ ഒരു അന്തിമ വസിയ്യത്ത് പോലെ കേൾക്കുകയും അദ്ദേഹം പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്തു എന്നും പിന്നീട് റസൂല് വഫാത്താകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ നമുക്ക് ചരിത്രത്തില് വായിക്കാൻ കഴിയും. അതുപോലെ മക്ക വിജയ സന്ദർഭത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞേക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ജീവിതത്തിലൊരു കാര്യം വരികയാണെങ്കിൽ നീ എങ്ങനെയാണ് അതിലെ വിധി കണ്ടെത്തുക എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ കിതാബ് പ്രകാരം വിധി കൽപ്പിക്കും. അള്ളാഹുവിന്റെ കിതാബിൽ ഇല്ലാത്ത വിഷയമാണെങ്കിലോ ഞാനത് റസൂലിന്റെ സുന്നത്ത് പ്രകാരം വിധി കൽപ്പിക്കും. റസൂലിന്റെ സുന്നത്തിലും ഇല്ലാത്ത കാര്യമാണെങ്കിലോ അപ്പോൾ ഞാൻ ഇജ്തിഹാദ് ചെയ്യും എന്ന് പറയുമ്പോൾ റസൂൽ അദ്ദേഹത്തിന്റെ മറുപടിയിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഹിജറ 18-ന് സിറിയയിലെ പ്ലേഗ് പടർന്നു പിടിച്ച അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ മരണം. 33-നും 38-നും വയസ്സിനടക്ക് ഉള്ള ഒരു പ്രായത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത് എന്ന് അദ്ദേഹത്തെ കുറിച്ചുള്ള ലഘു ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഈ ഹദീസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഈ വസിയ്യത്ത് നടത്തുന്നത്. ഇത് പ്രവാചകന്റെ പല ഹദീസുകളും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെ തന്റെ അനുചരന്മാരോടുള്ള സ്നേഹപ്രകടനങ്ങൾ പ്രവാചകൻ പ്രത്യക്ഷമാക്കിക്കൊണ്ട് തന്നെയുള്ള പല ഉപദേശങ്ങളും നടത്തിയത് ഹദീസുകളിൽ വിശദീകരിക്കപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. ഉദാഹരണമായിട്ടും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനൊരിക്കല് അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് റസൂല് പറഞ്ഞത്, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിർ സബീൽ എന്ന് പറയുന്ന ആ ഹദീസ് ഉണ്ടല്ലോ, അത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് റസൂല് പറയുന്നത്. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രവാചകന്റെ വാഹനത്തിന്റെ പിറകിൽ ഇരുത്തിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കുറച്ച് കലിമത്തുകൾ പഠിപ്പിച്ചു തരട്ടെ എന്ന് പറയുന്നൊരു പ്രസിദ്ധമായ ഹദീസ് ഉണ്ട്. അതിൽ അദ്ദേഹത്തെ വിളിക്കുന്നത് യാ ഗുലാം, ഏ മോനെ, അല്ലെങ്കിൽ പിന്നെ പയ്യൻ എന്ന ഒരു അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ ഈ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണ് യാ അബാദർ ഇന്നക ലഈഫുൻ വ ഇന്നഹ അമാനത്തുൻ എന്ന് പറഞ്ഞ് വളരെ പ്രസിദ്ധമായ മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അപ്പൊ അതൊരു ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യം ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു. മുആദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് റസൂൽ എന്റെ കൈ പിടിച്ചുകൊണ്ട് പറയാണ്, യാ മുആദ് വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിലൂടെ നമുക്ക് പഠിക്കാനുള്ളൊരു വലിയ പാഠം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം നമ്മുടെ മനസ്സിൽ മാത്രം കാത്തു സൂക്ഷിക്കുന്നതിന് പകരമായി ആ വ്യക്തിയോട് തുറന്നു പറയുക എന്നതാണ്. ഇപ്പൊ 289-ാമത്തെ ഹദീസാണ് നമ്മൾ പഠിച്ചത്. 288-ാമത്തെ ഹദീസിലും 290-ാമത്തെ ഹദീസിലും, അഥവാ ഈ ഹദീസിന്റെ തൊട്ട് മുമ്പും തൊട്ട് ശേഷവുമുള്ള ഹദീസുകളില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു മനുഷ്യൻ മറ്റൊരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന ആ ഇഷ്ടം അദ്ദേഹത്തോട് തുറന്നു പറയാൻ അദ്ദേഹത്തിന് സാധ്യമാകണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടാളുകൾ ദീനിന്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്കൊരു കോൾ വന്നതാണ്. രണ്ടാള് തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിലേ ആ ഇഷ്ടം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ആ ഇഷ്ടത്തെ തുറന്നു പറയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റസൂലിന്റെ ഹദീസുകൾ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്. ഒരിക്കല് പിന്നെ അൻസാരികളെ വിളിച്ചിട്ട് റസൂല് പറയുന്നുണ്ട്, അൻതും മിൻ അഹബ്ബിന്നാസി ഇലയ്യ, ജനങ്ങളിൽ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ട ആളുകൾ നിങ്ങളാണ് എന്ന് അൻസാരികളെ വിളിച്ചിട്ട് റസൂല് പറയുന്ന ഒരു രംഗം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം അദ്ദേഹത്തോട് തുറന്നു പറയുക എന്നത് തന്നെ പ്രവാചകൻ സുന്നത്താക്കിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുദ്സിയായ ഹദീസില് അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ കിട്ടുന്ന 7 വിഭാഗത്തെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ടല്ലോ. ആ വിശദീകരിക്കുന്നതിൽ പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ വേർപിരിയുകയും ചെയ്യുന്ന രണ്ടാളുകൾ അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുക എന്നത് വളരെ പ്രധാനമുള്ള ഒരു കാര്യമാണ് എന്ന് ഹദീസിന്റെ തുടക്കത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് ഹദീസിൽ പറയുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിന് ചില ഉപദേശങ്ങൾ നൽകുകയാണ്. ആ ഉപദേശങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് പ്രവാചകൻ ചുരുക്കി വിശദീകരിക്കുന്നുണ്ട്. ഓരോ നമസ്കാരത്തിന് ശേഷവും ഇങ്ങനെ പറയാൻ നീ ഒരിക്കലും തന്നെ മടി കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ശീലം നീ ഒഴിവാക്കാൻ പാടില്ല എന്നാണ് മുആദ് റളിയല്ലാഹുവിനോട് പറയുന്നത്. അതിൽ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക, അല്ലാഹുവേ നിനക്ക് ദിക്ർ ചെയ്യാനും നിനക്ക് ശുക്ർ ചെയ്യാനും ഏറ്റവും മനോഹരമായി ഇബാദത്തുകളിൽ ഏർപ്പെടാനുമുള്ള ഉദവി, സഹായം എനിക്ക് നൽകണമേ എന്ന് ഓരോ നമസ്കാരത്തിന് ശേഷവും നീ പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്നാണ്. ഇവിടെ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ ശ്രദ്ധേയമാണ്. ഒന്നാമതായി പറയുന്നത് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക. ദിക്ർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹുവെ കുറിച്ചുള്ള നിരന്തരമായി സത്യവിശ്വാസിക്കുണ്ടാകേണ്ടുന്ന ഓർമ്മയെക്കുറിച്ചാണ് നമ്മൾ ദിക്ർ എന്ന് പറയുന്നത്. ആ ദിക്റിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഖുർആൻ തന്നെ വിശദീകരിക്കുന്നത് വദ്കുർ റബ്ബക തളർറുഅൻ വ ഖുഫിയത്തൻ വ ദൂനൽ ജഹ്രി മിനൽ ഖൗൽ.
വളരെ ഗോപ്യമായിട്ടും അതുപോലെ തന്നെ വലിയ ശബ്ദഘോഷങ്ങളില്ലാതെയും ഹൃദയമാണ് ആ ദിക്റിന്റെ സ്ഥാനം എന്ന് പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള ധാരാളം ആയത്തുകളും ഹദീത്തുകളും ഒക്കെ ഖുർആനിലും സുന്നത്തിലും വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ അള്ളാഹുവെ ദിക്ർ ചെയ്യുക എന്ന് പറയുന്നതിന്റെ മർമ്മസ്ഥാനം ഹൃദയമാണെങ്കിലും ഒരു സത്യവിശ്വാസിയുടെ നാവ് എപ്പോഴും ദിക്റുള്ള കൊണ്ട് നനവുള്ളതായിരിക്കണം. ഇതും പ്രവാചകന്റെ ഹദീസുകൾ തന്നെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഒരിക്കൽ സഹാബിക്ക് റസൂല് നൽകിയിട്ടുള്ള ഒരു ഉപദേശം, എനിക്കൊരു നല്ല ഉപദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട സഹാബിയോട് റസൂല് പറയുന്നത്, ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ല, ദിക്റുള്ള കൊണ്ട് എപ്പോഴും നിന്റെ നാവ് നനവുള്ളതായിരിക്കട്ടെ എന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കുറെ സംഭവങ്ങളുണ്ട്. പാവങ്ങളായ ആളുകൾ റസൂലിന്റെ അടുത്ത് വന്നു എന്നിട്ട് പറഞ്ഞു, ഇതാ പണക്കാര് അവര് ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, ജിഹാദിന് പോകുന്നു, ഞങ്ങൾക്ക് പണമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഞങ്ങൾക്ക് പ്രതിഫലം നേടാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഓരോ നമസ്കാരത്തിന് ശേഷവും 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അതുപോലെ തന്നെ അല്ലാഹു അക്ബർ എന്നൊക്കെ പറയാൻ റസൂല് അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. മുനാഫിക്കുകളെ കുറിച്ച് ഖുർആൻ പറയുന്ന കാര്യമുണ്ടല്ലോ, വൈദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല യുറാഊന നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീൽ, അല്ലാഹുവെ വളരെ കുറച്ച് മാത്രമേ അവർ ഓർക്കുന്നുള്ളൂ എന്നാണ്. സത്യവിശ്വാസികളെ കുറിച്ച് ഖുർആൻ പറയുന്നത് അദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവെ ധാരാളമായി സ്മരിക്കുന്ന ദിക്ർ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളുമാണ് അവർ എന്നാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവെ നിന്നും ഇരുന്നും കിടന്നും സ്മരിക്കുന്ന ആളുകൾ എന്നാണ് സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു അവിടെ പറയുന്നത്. സത്യവിശ്വാസിക്ക് ദിക്റുള്ള കൊണ്ടുണ്ടാകുന്ന നേട്ടത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്നാണ്. ദിക്റുള്ള കൊണ്ടാണ് മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. സർവോപരി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിരന്തരമായി ഓർക്കണമെങ്കിൽ ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കുക എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കാമെന്നാണ്. ഹദീസിലും നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലും പറയുന്നുണ്ട്, അള്ളാഹു ഓർക്കുന്നവനും ഓർക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഹയ്യ് മയ്യത്ത്, ജീവിക്കുന്നവനും മരിച്ചുപോയവനും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് എന്ന് പറയുന്നുണ്ട്. ഖുദ്സിയായ ഹദീസിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, എന്റെ അടിമ എന്നെക്കുറിച്ച് എങ്ങനെയാണോ ഓർക്കുന്നത് അതുപോലെയാണ് ഞാൻ എന്റെ മനസ്സിൽ അവനെക്കുറിച്ച് ഓർക്കുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അവൻ എന്നെ ഓർത്താൽ എന്റെ മനസ്സിൽ ഞാൻ അവനെ ഓർക്കും. അവൻ ധാരാളം ആളുകൾ കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ വെച്ച് എന്നെ ഓർത്താൽ മുഖർറബീങ്ങളായ മലക്കുകളുടെ സാന്നിധ്യത്തിൽ അവനെക്കുറിച്ച് ഞാൻ പറയുകയും ഓർക്കുകയും ചെയ്യും എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ദിക്റുള്ളയുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഖുർആനും സുന്നത്തും പറയുന്നുണ്ട്. ഓരോ നമസ്കാരത്തിന് ശേഷവും ഈ ദിക്ർ ചെയ്യാൻ, അള്ളാഹുവെ നിരന്തരമായി ഓർക്കാനുള്ള തൗഫീഖിന് വേണ്ടി ഒരു സത്യവിശ്വാസി പ്രാർത്ഥിക്കണം എന്നാണ് ഈ ഹദീസിന്റെ ആദ്യ ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുന്നത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് വശുക്കിരിക്ക എന്നാണ്, നിനക്ക് നന്ദി ചെയ്യാൻ. അപ്പൊ ശുക്രിക്ക എന്ന് പറയുമ്പോൾ നേരത്തെ ഹദീസിൽ ആദ്യം വന്ന ആ വാചകം ഉണ്ടല്ലോ, അള്ളാഹുമ്മ അഇന്നി എന്നത്, ഈ ശുക്രിക്ക എന്നതിന് മുമ്പിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക, അള്ളാഹുമ്മ അഇന്നി അലാ ശുക്രിക, നിനക്ക് ശുക്ർ ചെയ്യാനുമുള്ള ഒരു തൗഫീഖ്, ഒരു ഉദവി എനിക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് സത്യവിശ്വാസിയോട് പ്രാർത്ഥിക്കാനായ രണ്ടാമത്തെ ഭാഗത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ശുക്ർ എന്താണെന്ന് വിശദീകരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി വിനിയോഗിക്കുക, ഉപയോഗിക്കുക എന്നതാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ നിർവചനം. അതിന് രണ്ട് മൂന്ന് തലങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന്റെ ഹൃദയമാണ്. ഹൃദയം കൊണ്ട് അംഗീകരിക്കുക എന്നതാണ് ശുക്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നാവ് കൊണ്ട് തന്നെ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത്. അതിന്റെ മൂന്നാമത്തെ തലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് അള്ളാഹുവിനുള്ള ശുക്റായി തീരുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർത്തും, നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നത് എങ്കിൽ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എന്റെ ശിക്ഷ എന്ന് പറയുന്നത് അത് കഠിനമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി നന്ദി പ്രകടിപ്പിക്കുക എന്ന് ഖുർആനിലൂടെ മനുഷ്യ സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രകൃതത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എന്റെ അടിയാറുകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് നന്ദി പ്രകടിപ്പിക്കുന്നത്. പിശാച് തന്നെ അള്ളാഹുവോട് പറയുന്ന രംഗം ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഞാൻ അവരുടെ മുൻഭാഗത്തു കൂടെയും പിൻഭാഗത്തു കൂടെയും വലതുഭാഗത്തു കൂടെയും ഇടതുഭാഗത്തു കൂടെയും അവരെ സമീപിക്കും. എന്നിട്ട് പിശാച് പറയാണ്, വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ അധികം ആളുകളും നന്ദി ചെയ്യുന്നവരായി നിനക്ക് കാണാൻ കഴിയില്ല എന്ന് പിശാച് തന്നെ അള്ളാഹുവോട് പറയുന്നതായി ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓരോ നമസ്കാരത്തിന് ശേഷവും ആ നമസ്കാരം നിർവഹിക്കാനുള്ള ഉദവി തന്നെ അള്ളാഹു നൽകിയതാണ്. തന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്ക് ശുക്ർ നിരന്തരമായി ചെയ്യാനുള്ള ഒരു തൗഫീഖിന് വേണ്ടി, ഉദവിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സത്യവിശ്വാസം നടത്തുന്ന പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന.
പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അജബല്ലി അംറിൽ മുഅ്മിൻ എന്ന സത്യവിശ്വാസിയുടെ കാര്യം അത്യത്ഭുതമാണ്. എന്നിട്ട് റസൂൽ പറയുന്നുണ്ട്, അവനൊരു നല്ല കാര്യം സംഭവിച്ചാൽ അവൻ നന്ദി ചെയ്യും, അതവന് നന്മയായിട്ട് മാറും. അവനെന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് സംഭവിക്കുന്നത് എങ്കിൽ അവൻ ക്ഷമ കാണിക്കും, അപ്പോൾ അതും അവന് നല്ല ഒരു നന്മയായിട്ട് മാറുമെന്നാണ്. അപ്പൊ ശുക്ർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും സ്ഖലിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ പുറത്തു കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കാലിൽ നീര് വന്ന് കെട്ടി നിൽക്കുന്നത് വരെ നമസ്കരിക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ, എന്തിനാണ് പ്രവാചകരെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? അപ്പൊ റസൂൽ അവരോട് ചോദിക്കുന്നത് അഫലാ അകൂനു അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയായി തീരേണ്ടത് എന്നാണ്. അപ്പൊ നന്ദിയുള്ള അടിമയായി തീരണമെങ്കിൽ അള്ളാഹുവിന്റെ വല്ലാത്ത സഹായം നമുക്ക് ആവശ്യമാണ്. ആ സഹായത്തിന് വേണ്ടിയുള്ള തേട്ടമാണ് അള്ളാഹുമ്മ അഇന്നി എന്ന് പറഞ്ഞുകൊണ്ട് ആ ശുക്റിന് വേണ്ടി നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആ ചോദ്യം എന്ന് പറയുന്നത്. അവസാന ഭാഗത്ത് പറയുന്നത് വഹുസ്ന ഇബാദത്തി, ഏറ്റവും മനോഹരമായി നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എന്നാണ്. വെറും ഇബാദത്തിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, ഏറ്റവും മനോഹരമായ രൂപത്തിൽ ആരാധനകൾ നിർവഹിക്കാൻ. ഇപ്പൊ നമ്മളൊക്കെ ആരാധനകൾ നിർവഹിക്കുന്ന ആളുകളാണ്. പക്ഷെ നമ്മൾ നിർവഹിക്കുന്ന ആരാധനാക്രമങ്ങളിൽ എത്രമാത്രം മനോഹാരിതയും ഭംഗിയും ഉണ്ടാവാറുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരുമാണ് ആത്മപരിശോധന നടത്തേണ്ടത്. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അവൻ ജനിമൃതികളെ, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾ എങ്ങനെ ഇബാദത്ത് ചെയ്യുന്നു എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയല്ല, നിങ്ങളിൽ ഏറ്റവും മനോഹരമായി ആരാണ് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് പരീക്ഷിക്കുകയാണ് ജീവിത മരണങ്ങളെ സൃഷ്ടിച്ചതിന്റെ പിന്നിലെ ലക്ഷ്യം എന്ന് ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ഏറ്റവും നിഷ്കളങ്കമായി സമർപ്പണം പരിപൂർണമായി അള്ളാഹുവിനെ മാത്രമാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്യുക എന്നതാണ് ഹുസ്നുൽ ഇബാദത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ താല്പര്യം എന്ന് ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഹദീസ് നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇഹ്സാനെ കുറിച്ച് വിശദീകരിച്ചത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ജിബ്രീൽ വന്ന ആ ഹദീസിന്റെ അവസാന ഭാഗത്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ്, ഇഹ്സാൻ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് നൽകിയിട്ടുള്ള മറുപടിയാണ് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നീ കാണുന്നുണ്ട് എന്നതുപോലെ അവരെ ഇബാദത്ത് ചെയ്യുക. ഫഇല്ലം തറാഹു ഫഇന്നഹു യറാക, അവൻ നിന്നെ കാണുന്നില്ലെങ്കിലും നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ഇബാദത്ത് ചെയ്യുക, അതാണ് ഇഹ്സാൻ എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും, ഒന്ന് ദിക്ർ ചെയ്യുകയാണ്, രണ്ട് ശുക്ർ ചെയ്യുകയാണ്, മൂന്ന് ഹുസ്നുൽ ഇബാദത്താണ്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹുവിന്റെ അഗൈതവമായിട്ടുള്ള സഹായവും തൗഫീഖും ഉദവിയും ഉണ്ടാവേണ്ടതുണ്ട്. കേവലമായ ഒരു ചടങ്ങ് തീർക്കൽ മാത്രമായിട്ട് ജീവിതം മാറ്റാനല്ല, ആരാധനകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഏറ്റവും മനോഹരമായിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഹുസ്നുൽ ഇബാദത്ത് എന്ന് പറയുമ്പോൾ അതിലൊന്ന് ഇഖ്ലാസ് വേണം, രണ്ടാമതായി മുത്താബഅത്ത് സുന്നത്ത് വേണം, സുന്നത്തിനെ പിൻപറ്റുക എന്നത് അതിൽ വരണം, മൂന്നാമതായി അതിൽ ഇഹ്സാൻ വേണം എന്ന് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിക്കുന്നിടത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സുദീർഘമായി വിശദീകരിക്കേണ്ടുന്ന ഹദീസിന്റെ വളരെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു വിശദീകരണം മാത്രമാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ നൽകിയിട്ടുള്ളത്. ഹദീസ് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, യാ മുആദ്, മുആദേ, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഫഖാല, എന്നിട്ട് റസൂൽ തുടർന്ന് പറഞ്ഞു, ഊസിക യാ മുആദ്, മുആദേ ഞാൻ നിന്നോട് വസിയത്ത് ചെയ്യുന്നു, ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖുൽ, ഓരോ നമസ്കാരത്തിന് ശേഷവും ഇങ്ങനെ പറയാൻ നീ ഉപേക്ഷ വരുത്തരുത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക, അല്ലാഹുവേ നിന്നെ ദിക്ർ ചെയ്യാൻ എന്നെ സഹായിക്കണമേ. വശുക്രിക, നിനക്ക് ശുക്ർ ചെയ്യാൻ എന്നെ സഹായിക്കണമേ. വഹുസ്ന ഇബാദത്തിക, ഏറ്റവും മനോഹരമായി ഇബാദത്തുകളിൽ ഏർപ്പെടാനും എന്നെ സഹായിക്കണമേ. നമ്മൾ നിരന്തരമായി ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഓരോ നമസ്കാരത്തിന് ശേഷവും ഈ പ്രാർത്ഥന നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായി ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവെ നിരന്തരമായി ദിക്ർ ചെയ്യാനും അവൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവനെ ശുക്ർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാനും നമ്മെ ഓരോരുത്തരെയും തുണക്കുമാറാവട്ടെ. ഈ കാര്യത്തിൽ വരുന്ന വീഴ്ചകളും പോരായ്മകളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.